Gem and jewellery മേഖലയിൽ 3 പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള സഫ ഗ്രൂപ്പ് ആഗോള വിപുലീകരണത്തിന്റെ ഭാഗമായി GCC രാജ്യങ്ങളിലേക്ക് കൂടി പ്രവേശിക്കുന്നു. റീറ്റെയിൽ, ഹോൾസെയിൽ സ്റ്റോറുകൾക്ക് പുറമെ സഫ ഗ്രൂപ്പിന് കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ജെംസ് ആൻഡ് ജ്വല്ലറിയും ദുബൈയിൽ പ്രവർത്തനമാരംഭിച്ചു. ഗ്രൂപ്പിന് കീഴിലുള്ള ക്ലാരസ് ജ്വല്ലറിയുടെ ഉദ്ഘാടനം ഷാർജ എക്സ്പോ സെന്ററിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ സംവിധായകൻ ബ്ലസ്സിയും United Business Media Executive Director Kranti നഡ്വേക്കറും ചേർന്ന് നിർവഹിച്ചു. Safa Group MD KTMA Salam, Group International Operations Director Abdul Kareem, cinema സംവിധായകൻ സലീം അഹമ്മദ്, മാധ്യമം CEO PM Salih, Safa Group CEO Muhammad Ijaz തുടങ്ങിയവർ പങ്കെടുത്തു. ഇന്ത്യയിലും വിദേശത്തുമായി അടുത്ത 5 വർഷത്തിനകം 100 ഷോറൂമുകൾ തുടങ്ങാൻ പദ്ധതി രൂപീകരിച്ചതായി ഗ്രൂപ്പ് MD സലാം പറഞ്ഞു. Business desk, Malayalam television.
അങ്കിളെ, മഞ്ഞ കളറുള്ള ആനയുണ്ടോ?
മോളെ.
ഇന്നൊരു പച്ച കളർ അങ്ങനത്തോ?
നല്ല അടിപൊളി ബിരിയാണി.
അങ്കിളെ, മധുരമുള്ള ബിരിയാണി ഉണ്ടോ?
ഇത് കൊള്ളാം.
റോസപ്പ ഡിസൈനുള്ള കമ്മലുണ്ടോ?
ഉണ്ടല്ലോ മാം.
മജന്തയും പച്ചയും കളറുള്ള വളയുണ്ടോ?
ഉണ്ടല്ലോ മാം.
മുല്ലമുട്ടും മാങ്ങ ഡിസൈനുള്ള മാലയുണ്ടോ? ആ.
അതും ഉണ്ട് മാം. മാഡത്തിന് വേണ്ട എല്ലാം ഇവിടെ ഉണ്ട്. സഫ വെഡിങ് കളക്ഷൻസ് എപ്പോഴും അപ്ഡേറ്റഡ് ആണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.